ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നിലമ്പൂരേക്ക് പോയത്. അപ്പോൾ ഇന്ന് ഞാൻ കണ്ണൂരിലേക്ക് എത്തി കേട്ടോ. ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് കണ്ണൂർ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതുവരെ എടുത്തിട്ടുള്ള വീഡിയോസ് ഉണ്ട് കേട്ടോ. അവിടെ നെറ്റൊന്നും കിട്ടുന്നില്ല, വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു നെറ്റ് കിട്ടണേ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ഇന്ന് തൊട്ടിട്ട് ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിലമ്പൂരിലുള്ള വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചയ്ക്ക് അഞ്ച് മണിക്കാണ് ഞാൻ നിലമ്പൂരേക്ക് പോകുന്നത്. അപ്പോൾ നിലമ്പൂരെത്തി, എളാമാന്റെ വീട്ടിലേക്ക് എത്തി. അതിനുശേഷം ഭക്ഷണം കഴിച്ചു കിടന്നുറങ്ങി. പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഉപ്പ വിളിച്ചു. ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഉപ്പ പറഞ്ഞു, നമുക്ക് നിലമ്പൂരേക്ക് ടൗണിലേക്കൊന്ന് പോകാം, എനിക്കൊന്ന് കാണാമല്ലോ നിലമ്പൂരൊക്കെ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയതാണ്. അപ്പോൾ ഒരു ചായക്കടയിലെത്തി കേട്ടോ. ഉപ്പ സ്ഥിരമായിട്ട് കഴിക്കുന്ന ചായക്കടയാണ്. നല്ല ടേസ്റ്റുള്ള ചായയും കടികളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോയത്. അപ്പോൾ ചൂടുള്ള കടികളാണ് അവിടെ ഉള്ളത്. വൈകിട്ടാണ് ഈ കട തുറക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സമൂസയും അതിനോടൊപ്പം തന്നെ നല്ല പച്ച കളറുള്ള ചട്നിയും മയോണീസും ഒക്കെ ഉണ്ട്. ഇനി ഞാനും അത് കഴിച്ച് നോക്കി, നല്ല രസമുണ്ട്. ഇപ്പോൾ പറഞ്ഞു ഇത് കഴിച്ച് നോക്ക്, കഴിച്ചാൽ മതിയാവില്ല എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. അപ്പോൾ കഴിക്കുന്ന സമയത്ത് ചെറിയ മോനാണ് പക്കോടയും ഈ സമൂസൊക്കെ പൊരിച്ചിട്ടെടുക്കുന്നത് കേട്ടോ. ഞാൻ അത് കണ്ടിട്ട് എനിക്കൊരു അത്ഭുതം പോലെ തോന്നി. എന്റെ മോനോട് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മടി കാണിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ഇവൻ ഇതൊക്കെ പൊരിച്ചിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എന്നോട് പറയുന്നത്, എന്നെ വീഡിയോ ഒന്നും എടുക്കല്ലേ, എനിക്കിതൊരു നാണം പോലെ കണ്ടു. ഓന്റെ ഉമ്മയാണ് അവിടെ നിന്ന് സമൂസ പണ്ട് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ ഇവൻ ഇത് നല്ല രസത്തിൽ പൊരിച്ചിട്ടെടുക്കുന്നതും കാണുന്നുണ്ട്. പക്കോട ആയാലും പിന്നെ അതേപോലെ സമൂസ പല കടികളും ഓൻ തന്നെയാണ് പൊരിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ നമ്മളവിടുന്ന് ചായയൊക്കെ കുടിച്ച് കടയിൽ നിന്ന് ഇറങ്ങി. അതിനുശേഷം നമ്മൾ മുക്കത്തേക്ക് പോയി മീൻ മേടിക്കാൻ വിചാരിച്ചിട്ട് പോയതാണ്. ഉപ്പാക്ക് ഇറച്ചിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ രാത്രി ഇപ്പോൾ പറഞ്ഞു, ഉച്ചക്കും രാവിലെ ഒക്കെ ഇറച്ചിയല്ലേ, എനിക്ക് ഇറച്ചി വേണ്ട, എനിക്ക് മീനിന്റെ എന്തെങ്കിലും കറി വേണം. അങ്ങനെ വന്നതാണ് മീൻ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുക്കത്ത് നമ്മളൊരു മാർക്കറ്റിലേക്ക് എത്തി. നല്ല ഫ്രഷ് മീൻ കിട്ടും. ഏത് തരത്തിലുള്ള മീൻ വേണമെങ്കിലും നമുക്ക് മേടിക്കാം. അപ്പോൾ നമ്മളവിടെ പോയപ്പോൾ കാണാൻ പാര, മത്തി, അയില, അങ്ങനെ ഒരുപാട് മീൻ ഉണ്ട് കേട്ടോ. ഉപ്പ മേടിച്ചിട്ടുള്ളത് കണവും പാരയാണ്. അങ്ങനെ ഒരു മീനുണ്ട്, തൊലി പോക്കുന്ന മീനാണ്. അപ്പോൾ ഞാൻ കണ്ടപാടെ ഉപ്പാണ്ട് പറഞ്ഞു, ഇപ്പോൾ ഇത് തൊലി പോക്കാനുള്ള മീനല്ലേ, എനിക്കത് പറ്റൂല തൊലി പോക്കാനൊക്കെ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആ മീൻ വിൽക്കുന്ന ആൾ പറഞ്ഞു, തൊലി പോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് എടുത്തിട്ട് തരുമെന്ന് പറഞ്ഞു ആ മീൻ വിൽക്കുന്ന ആൾ. അപ്പോൾ അതേപോലെ ഈ ചെക്കനെ നമുക്ക് തൊലി പോക്കി ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്ത് തന്നിട്ടാണ് നമ്മളവിടുന്ന് മേടിച്ചിട്ട് പോയത്. നമ്മളെ നാട്ടിൽ ഇതേപോലത്തെ മീൻ മേടിച്ചിട്ട് മുറിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണം. ഇവിടെ അതിന്റെ ആവശ്യമൊന്നും വന്നിട്ടില്ല. അവർ മീൻ മേടിക്കുന്നതിന്റെ പൈസ മാത്രമേ മേടിച്ചിട്ടുള്ളൂ. മീനും മേടിച്ച് നേരെ ഉപ്പ ഒരു പെട്ടിക്കടന്റെ മുന്നിൽ നിർത്തിയിട്ടുണ്ടേനി. അപ്പോൾ ഉപ്പ അവിടെ നിന്ന് സിസർ മേടിച്ചിട്ട് വലിക്കുന്ന സമയത്ത് ഞാനവിടെ പുളിയച്ചാറ് കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മൾ ഈ പുളിയച്ചാറ് മേടിച്ചിട്ടുണ്ടേനി, അയ്യോ ഒരു ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് രണ്ട് മൂന്ന് പുളിയച്ചാറ് മേടിച്ച് കഴിച്ചു. അപ്പോൾ നേരെ അതും മേടിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് മോൾ വിളിച്ച് പറഞ്ഞു, ഉമ്മ എനിക്കൊന്ന് ഐസ്ക്രീം വേണം. അപ്പോൾ ഓരോ ഐസ്ക്രീമെല്ലാം മേടിച്ച് കഴിഞ്ഞാൽ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പാണ്ട് പറഞ്ഞു, നമുക്കൊരു ഫാമിലി ഐസ്ക്രീം മേടിക്കാമെന്ന്. അപ്പോൾ സ്ട്രോബെറിന്റെ ഒരു ഫാമിലി ഐസ്ക്രീം മേടിച്ചിട്ട് നേരെ പിന്നെ വീട്ടിലേക്ക് പോയി.
വീട്ടിലെത്തിയപ്പോൾ എളമുണ്ട് കുട്ടിക്ക് വേണ്ടിയിട്ട് കായ് വാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിനിടയിൽ മുട്ട പുഴുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ കൊണ്ടുവന്ന മീൻ കഴുകി ക്ലീൻ ചെയ്തിട്ട് രാത്രിത്തേക്ക് വേണ്ടിയിട്ടുള്ള മീനവിടെ മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ ഉപ്പ പറഞ്ഞ് കുറേ ദിവസമായില്ലേ നീ ഉണ്ടാക്കിയിട്ടുള്ള മുളകിട്ട കറി ഞാൻ കൂട്ടിയിട്ട് നീ ഒന്ന് ഉണ്ടാക്കുമെന്ന് പറഞ്ഞ്. ഉപ്പാക്ക് മുളകിട്ട കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ക ഈ മീനിനെ കൊണ്ട് കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. പൊരിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കറി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് വെറും ഓയിൽ മാത്രമാണ്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പല ആളും പല രീതിയിലായിരിക്കുമല്ലേ കറി ഉണ്ടാക്കുക. അപ്പോൾ ഉലുവ ആദ്യം ഇട്ടുകൊടുത്ത് അത് പൊട്ടതിന് ശേഷം കടു ഇട്ടുകൊടുത്ത് പിന്നെ ഞാൻ തക്കാളി, പച്ചമുളക്, പിന്നെ ചെറിയുള്ളി മുറിച്ചത് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കണം. ചെറിയുള്ളി ആദ്യം വാട്ടിയതിന് ശേഷമാണ് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പിന്നെ സാധാരണ എല്ലാവരും കറി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഞാൻ ഈ കറി ഉണ്ടാക്കിയെടുത്തു. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് പിന്നെ ലാസ്റ്റ് തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഉച്ചക്കും രാവിലെയൊക്കെ ഇപ്പോൾ അരിഭക്ഷണം കഴിച്ചത്. ഫുൾ ടൈം അരിഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഷുഗർ കൂടും. അപ്പോൾ രാത്രി ഞാൻ ഈ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചപ്പാത്തി ഞാൻ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടേനെ ഒരു അരമണിക്കൂർ മുന്നേ. എന്നിട്ടിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയെന്ന്. ഉപ്പാക്ക് ഈ ചപ്പാത്തിയാണ് ഇഷ്ടം. വട്ടറുള്ള ചപ്പാത്തി ഉപ്പാക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ എളമാക്ക് ഇതേപോലത്തെ ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ ഉപ്പ പറഞ്ഞു നീ തന്നെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തന്നെയാണ് ഇന്നത്തെ രാത്രിത്തെ കറിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചൂടോടെ തന്നെയാണ് കഴിക്കുന്നത് കേട്ടോ. എട്ട് മണിയാകുമ്പോഴൊക്കെ തന്നെ ഉപ്പാക്ക് ഭക്ഷണം വേണേ താനും. ശീലമായിപ്പോയി, വീട്ടിൽ നിന്നേ ശീലമായി എട്ട് മണിയാകുമ്പോഴൊക്കെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഓരോ ചപ്പാത്തി ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഉപ്പാക്ക് വിളമ്പിയും കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനും ഉപ്പയും എൻ്റെ മോനും കൂടി ചപ്പാത്തി കഴിച്ചു. പിന്നെ അതേപോലെ എൻ്റെ മോക്ക് ചപ്പാത്തി വല്ല താല്പര്യമില്ല, ഓക്ക് ചോറ് വിളമ്പി കൊടുത്തു. അപ്പോൾ രാത്രി എല്ലാവരും ഒരുമിച്ച് ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.